സമസ്തയിൽ CPM സ്ലീപ്പിംഗ് സെല്ലോ എന്നാണ് അഭിമുഖത്തിന്റെ തലക്കെട്ട്. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും അതുപോലെ തന്നെ MP Muhammad Musliyar Kadungallur എന്ന് പറയുന്ന ഒരു ഉസ്താദ് നടത്തുന്ന ഏറ്റവും പുതിയ അഭിമുഖം കാണാനിടയായി. അതിൽ അബ്ദുൽ ഹമീദ് ഫൈസിയോട് മുഹമ്മദ് മുസ്ലിയാർ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളാണ്. അതിൽ ആദ്യം തന്നെ അദ്ദേഹം ചോദിക്കുന്നത് സമസ്തയിൽ CPM സ്ലീപ്പിംഗ് സെല്ലോ എന്നുള്ള ഒരു ആരോപണത്തെ കുറിച്ചാണ്. അപ്പോ അബ്ദുൽ ഹമീദ് ഫൈസി പറയുന്നത് അങ്ങനെ പറയുന്നത് തന്നെ ഗുരുതര തെറ്റാണ് എന്നാണ്.
ഈ പരിശുദ്ധമായ സമസ്തയെക്കുറിച്ച് അങ്ങനെ ആരോപിക്കുന്നത് വളരെ ഗൗരവതരമാണ്. CPMൻ്റെതല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സെല്ലായി പ്രവർത്തിക്കേണ്ട സംഘടനയല്ലല്ലോ samastha. മതപരമായ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകി ആധ്യാത്മിക മേഖലയിൽ മുസ്ലിം സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാനും അവരുടെ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും കഴിഞ്ഞ 98 വർഷമായി പ്രവർത്തിക്കുന്ന samastha Kerala Jamiyyathul എന്ന മഹാത്മാക്കളുടെ ഒരു സംഘത്തെക്കുറിച്ച് അങ്ങനെ പറയുന്നത് ഗുരുതരമായ തെറ്റാണ്. പക്ഷേ
അങ്ങനെ ഒരു പ്രചരണം വ്യാപകമായിട്ടുണ്ടല്ലോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത്,
ഇതിന് പ്രചരണം ഉണ്ടെന്നുള്ള സത്യം ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
പല സ്ഥലത്തുനിന്നും പലരും പ്രസംഗിക്കുന്നുണ്ട്.
മാത്രമല്ല, ഇപ്പോൾ ചില മീഡിയകളും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. അതായത് സമസ്തയിൽ CPM fraction ഉണ്ട്, സമസ്തയിൽ CPM സ്ലീപ്പിംഗ് സെല്ലുണ്ട്, പല പേരുകളാണ്. samastha ലീഗ് വിരുദ്ധമാണ്. ചിലപ്പോൾ ചാനലുകളൊക്കെ ഇപ്പോൾ പുതിയ ശൈലി എങ്ങനെ വെച്ചാൽ സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗം, ലീഗ് അനുകൂല വിഭാഗം ഇങ്ങനെ ആക്കി തിരിച്ചിട്ടുണ്ട്.
ലീഗ് അനുകൂലികൾ,
വേറെ ചിലപ്പോൾ കുറച്ചുകൂടി മാറ്റി പറയും, പാണക്കാട് വിരുദ്ധര് സമസ്തയിലെ ഇങ്ങനെ പറയും. അങ്ങനെ വിവിധ വിശേഷങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് സത്യം തന്നെയാണ്.
അത്
ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വ്യാജമാണെങ്കിലും ജനങ്ങള് അത് തെറ്റിദ്ധരിക്കാൻ വളരെ കാരണങ്ങൾ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സമസ്തയിലെ പല ഉന്നത നേതാക്കന്മാർ തന്നെയാണ് ലീഗിന്റെ നേതൃസ്ഥാനത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സമസ്തക്കും ലീഗിനും വലിയ ബന്ധമായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് സമസ്തയുടെ ലൈൻ തെറ്റിക്കൊണ്ട് ഒരിക്കലും ലീഗിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് ലീഗിലെ വിദ്യാർത്ഥി സംഘടനയിലെ കുറെ ആളുകളൊക്കെ സമസ്തക്കെതിരെ സംസാരിക്കുന്നു. അപ്പോൾ അതിനെതിരായിട്ട് പിന്നെ സമസ്തയിലെ വിദ്യാർത്ഥി സംഘടനയുടെ ആൾക്കാർ തിരിച്ചു പ്രതികരിക്കുന്നു എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അതുകൊണ്ട് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലൊരു അഭേദ്യമായ അലിഖിത ബന്ധം നിലനിന്നിരുന്നു. എന്നാലും സമസ്തയുടെ ഒരു ലൈൻ തെറ്റിക്കൊണ്ട് മുസ്ലിം ലീഗ് മുന്നോട്ട് പോവുക, സമസ്തയുടെ ആശയാദർശങ്ങളെ അല്ലെങ്കിൽ ഇസ്ലാമിക ആശയാദർശങ്ങൾ എന്തായിരുന്നാലും ആരും മുസ്ലിം ലീഗ് എതിർക്കൂല. അത് നല്ല കാലഘട്ടമായിരുന്നു. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പം എല്ലാ മേഖലയിലും മാറ്റം വന്നിട്ടുണ്ടല്ലോ. മുസ്ലിം ലീഗിലെ സീനിയർ നേതാക്കന്മാരോ മുസ്ലിം ലീഗ് നേതാക്കന്മാരോ ഒന്നല്ല, ഈ വിദ്യാർത്ഥി യുവജന നേതാക്കന്മാരിൽ ചില ഒറ്റപ്പെട്ട ആളുകൾ ചില സമസ്തക്കെതിരെ പറയും. സമസ്തക്കെതിരെ പരസ്യ പ്രസ്താവന വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സമസ്തന്റെ വിദ്യാർത്ഥി യുവജന നേതാക്കന്മാർ അത് പ്രതികരിക്കും.
തീർച്ചയായിട്ടും
സ്വാഭാവികമാണത്. ചിലപ്പോൾ ഒന്നുകൂടി കടന്നുപോയി ഇസ്ലാമിക ശരീഅത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രസ്താവന പ്രതികരണം കൊണ്ടുവരും. അത് വളരെ അപകടകരമാണ്. അതായത് അപകടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു CPM
ഇങ്ങനെ അടുത്ത കാലങ്ങളിൽ സമസ്തയിലെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവർക്ക് ലീഗിനെതിരെ പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലീഗിന്റെ അഖിലേന്ത്യാ നേതാവ് മുത്തലാഖ് പരമായിട്ട് നടത്തിയ ഒരു പ്രസ്താവനയുടെ അപകടത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതിന് സമസ്തയുടെ വിദ്യാർത്ഥി സംഘടന അതിനെതിരെ പ്രതികരിച്ചതും ഉള്ള കാര്യങ്ങൾ കൂടെ അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കുക.
മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിങ്ങൾ ഏറ്റവും ശക്തരായ കേരളത്തിലെ സംഘടനയുടെ അഖിലേന്ത്യാ നേതാവ് അവർ ഫേസ്ബുക്കിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തി വെക്കാണ് അവരുടെ സ്വന്തം അഭിപ്രായം. മുത്തലാഖ് നിരോധിക്കണം. അപ്പോൾ BJPക്ക് സൗകര്യമാണ്, സുപ്രീം കോടതി സൗകര്യമാണ്. കാരണം ഇന്റലിജൻസ് വൃത്തങ്ങൾ ഈ റിപ്പോർട്ട് അങ്ങോട്ട് കൈമാറുമല്ലോ. മുത്തലാഖ് സുപ്രീം കോടതി നിരോധിച്ചു സംഭവം. പിന്നെ അതിനെതിരെ പല നീക്കം നടത്തി വിജയിച്ചിട്ടില്ല. അപ്പോൾ ആ നിരോധനത്തിൽ കിടക്കുകയാണ്. ഈ തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ അത് തുടർച്ചയായി ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇത്തരം കാര്യങ്ങൾക്കെതിരെ തിരിച്ച് വിദ്യാർത്ഥി യുവജന നേതാക്കന്മാർ സമസ്തയുടെ ആളുകൾ പ്രതികരിക്കും, സ്വാഭാവികമാണ്. അവിടെയാണ് ഈ ഒരു ഇത് മുസ്ലിം ലീഗിനെതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമങ്ങൾക്ക് അവർ ചെറിയൊരു കാരണം കിട്ടിയത്, പഴുത് കിട്ടിയത്.
പിന്നെ അവർ പറയുന്നത് മറ്റൊരു രസകരമായിട്ടുള്ള കാര്യമാണ്, ലീഗുകാരല്ല ഇത്തരത്തിലുള്ള CPM ആരോപണം നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ കുറിച്ചും അതുപോലെ തന്നെ MP Muhammad മുസ്ലിയാരായ അദ്ദേഹം അവരെ കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നുണ്ട് ഒരു വിഭാഗം, അവരെ കുറിച്ചും കൂടെ ഒന്ന് പറയുന്നത് കേൾക്കാം.
CPM ആണെന്ന്
മുസ്ലിം ലീഗുകാരല്ല ഇതിന്റെ പിന്നിൽ ഉറപ്പാണ്. കാരണം അവർക്കറിയാലോ ഈ ആരോപിക്കപ്പെടുന്ന ആളുകൾ CPM-കാരല്ല അവർക്കറിയാലോ, CPM-നോട് പ്രവർത്തിക്കുന്ന ആളുകളല്ല. അപ്പോൾ നിങ്ങളാണൊന്ന്, ഞാനാണൊന്ന്, നമ്മളെപ്പോലുള്ള ആളുകളാണ് ഈ പറയുന്ന ആളുകൾ. ഓരോരുത്തരും നാട്ടിൽ പോയി അന്വേഷിച്ചാൽ അവർ CPM-ന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്, പിന്നെ സംസ്ഥാന തലത്തിലാണ് ചെയ്യുന്നത്, CPM-ന് വേണ്ടി എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത് അറിയില്ല. അറിയുമ്പോൾ തെളിവുണ്ടാവുമല്ലോ ഇന്ന ഇനി ചെയ്തു എന്നുള്ളത്. അതൊരു തെളിവില്ലാതെ ഈ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഇത്തരം ഒരുപാട് ഘടകങ്ങളുണ്ട്.
അപ്പൊ ആ അഭിമുഖത്തിലെ ഏതാണ്ട് പ്രധാനപ്പെട്ട വിഷയം ഇതൊക്കെ തന്നെയാണ്. കാരണം ഇവരൊക്കെ CPM ആയിട്ട് ആരോപിക്കുക, ആ ആരോപണം നടത്തുമ്പോൾ അത് വെറുതെയുള്ള ഒരു ആരോപണമാണ്, അതിന് ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ വന്ന ലീഗിലെയും ലീഗിന്റെ അണികളിലും വന്ന ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതൊക്കെ ഇവർ പറഞ്ഞു വരുന്നത്. ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ മുമ്പ് നടത്താൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്ന ഒരാളായിരുന്നു ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അതാണ് അതിനുള്ള തിരിച്ചടിയാണ് ഇപ്പൊ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇദ്ദേഹം തന്നെ ആദ്യം പറഞ്ഞില്ലേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ സംഘടനയാണ്, മഹാന്മാരുണ്ടാക്കിയ സംഘടനയാണ്. ആ സംഘടനക്കെതിരെ തെറ്റായിട്ടുള്ള ആരോപണം ഇവർ നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ മഹാന്മാരെ പവർ ഇതിൽ മൊത്തത്തിൽ കാണണല്ലോ. അതല്ലേ ഇപ്പൊ അടുത്ത കാലങ്ങളിലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. മഹാന്മാരുണ്ടാക്കിയ സംഘടനയാണെങ്കിൽ ആ മഹാന്മാര് പറഞ്ഞതിൽ നിന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെതിരെ നിലപാടുകളിൽ നിലകൊണ്ടിട്ടുണ്ടെങ്കിൽ അതിവിടെ തിരിച്ചു കാണുക ചെയ്യും. ഈ വിദ്യാർത്ഥി സംഘടനയുടെ മധു ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് രംഗത്ത് വരുന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് SKSSFന്റെ 10ാം വാർഷികം നടക്കുന്നത് കുറ്റിപ്പുറത്ത് വെച്ചാണ് ആ സമ്മേളനം നടക്കുന്നത്. എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. അന്നൊക്കെ പത്രങ്ങളിലൊക്കെ ആയിരുന്നു ഇതിന്റെ വാർത്ത വന്നിരുന്നത്. ആ പൊതുപരിപാടിയിൽ, ആ വലിയ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഖ്യ അതിഥി ആരായിരുന്നു? ഞാൻ ചോദിക്കട്ടെ, ആരായിരുന്നു? സാക്കിർ നായിക് എന്ന് പറയുന്ന ഒരു വഹാബിയല്ലേ? SKSSF എന്ന് പറയുന്ന സമസ്തയുടെ വിദ്യാർത്ഥി സംഘടന എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന സംഘടനയുടെ ഒരു 10ാം വാർഷിക മഹാസമ്മേളനം നടത്തുമ്പോൾ അവിടുത്തെ മുഖ്യ അതിഥിയായിട്ട് നിങ്ങൾ കൊണ്ടുവന്നത് ആരായിരുന്നു? ഈ സാക്കിർ നായിക്കിനെ അല്ലേ? നടക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ പോട്ടെ. samastha എന്ന് പറയുന്ന മഹത്തായ ഒരു സംഘടന, അതിന്റെ ഒരു വലിയ സമ്മേളനം എവിടെ വെച്ച് നടത്തി? എനിക്ക് കറക്റ്റായിട്ട് ആ സ്ഥലം എനിക്കറിയില്ല, ഞാൻ കുറച്ച് വിദ്യാർത്ഥിയായിരിക്കണ കാലത്ത് അത് പത്രങ്ങൾ വന്നൊരു വാർത്തയാണിത്. ആ വാർത്തയിൽ ഞാൻ കണ്ടൊരു കാര്യമാണ്, samastha പിന്നെ ഈ വലിയ സമ്മേളനം നടത്തുമ്പോൾ അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ സന്ദർശനം നടത്തിയ ഫോട്ടോസും അതിനെ അവർ സ്വീകരിക്കുന്ന സമസ്തയുടെ നേതാക്കന്മാർ സ്വീകരിക്കുന്ന ഇതൊക്കെ കാണാനിടയായി. അപ്പോ ഇത് ഈ ലീഗിന്റെ മാത്രം പരിപാടിയൊന്നല്ല, ഈ സമസ്തയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മുമ്പുണ്ടായിരുന്നു. അവരായിട്ട് ചേർന്ന് നിൽക്കുന്ന പരിപാടിയൊക്കെ 89-ന് ശേഷം നല്ലോണം നടന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു പുതുതായിട്ട് വന്ന കാര്യങ്ങളൊന്നല്ല, അതൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളത്. അന്നൊക്കെ അതൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് വലിയൊരു നേതൃത്വം അതിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ അവരെ രാഷ്ട്രീയക്കാരാക്കാനും അവരെ മറ്റുള്ള രീതിയിൽ ചിത്രീകരിക്കാനും നിങ്ങൾ നടത്തിയതിന് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പത്. ഇതിന് മീഡിയയിൽ വന്നിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല.